തുലാം രാശിക്കാരുടെ ഒക്ടോബർ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. വരുമാനം വരുന്ന മാർഗങ്ങളെപ്പറ്റി നോക്കുമ്പോൾ, അതായത് ഉദ്യോഗം, തൊഴിൽ, വ്യാപാരം, വ്യവസായം അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ ഒക്ടോബർ മാസത്തിൻ്റെ അവസാന പകുതികൾ നല്ലതായിരിക്കുമെന്ന് പറയാം. ആദ്യ പകുതി ഒരു ആവറേജ് ലെവലിൽ പോകും. എല്ലാ കാര്യങ്ങളും കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതാണ്. പണ വരവ് ചെലവുകൾ കുറച്ച് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എപ്പോഴും വരുന്ന വരുമാനം വന്നുകൊണ്ടിരിക്കും. എന്നാലും ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടായിരിക്കും. ഇത് ജാതകദശാബുദ്ധി നല്ലതല്ലാതിരിക്കുന്നവർ വരുമാന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ജോലി മാറാതിരിക്കുക. ഉള്ള ജോലി വിട്ട് വേറെ ജോലിക്ക് മാറാതിരിക്കുന്നതെല്ലാം ഈ മാസം കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുകയാണെങ്കിൽ അവസാനത്തെ രണ്ടാഴ്ച അതിനുവേണ്ടി ചൂസ് ചെയ്യാം. പുതിയ കരാറ്, ഗവൺമെൻറ് സംബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം അവസാന അവസാന പകുതി നന്നായിരിക്കും. പണം വരവിന് വലിയ എപ്പോഴും വരുന്ന പോലെ വരുമെങ്കിലും വരവിനനുസരിച്ചുള്ള ചിലവ് നിങ്ങൾക്കുണ്ടാകും. അതുപോലെ മാക്സിമം ഈ മാസം കടം വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. കടം വാങ്ങുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അത് പണം കടം വാങ്ങി ചെയ്യുകയാണെങ്കിലും നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ അത്രയ്ക്ക് സുലഭമായി നടന്നെന്നും വരികയില്ല. അതുകൊണ്ട് വളരെ നല്ലവണ്ണം ആലോചിച്ച് കടം വാങ്ങുക. ഇത്ര നാൾ നിങ്ങൾക്ക് മക്കൾ വഴി മാത്രമേ പ്രശ്നമുണ്ടായിരുന്നു ഉള്ളുവെങ്കിൽ ഇനി കുടുംബത്തിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ, അതായത് മാതാപിതാക്കൾ വഴിയായാലും സഹോദരങ്ങൾ വഴി വഴിയായാലും ഈ മാസം അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങൾ മൂലം വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ കുടുംബത്തിലായാലും തൊഴിൽ, ജോലി അല്ലെങ്കിൽ സുഹൃത്തുക്കളായാലും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വാഗ്വാദത്തിനോ പോക പോകാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് പണപ്രശ്നമായാലും പെട്ടെന്നുള്ള ചെറിയ ചെറിയ വഴക്കുകൾ വലിയ വലിയ കേസ് വഴക്കുകൾ പോലെയുള്ള മാറുവാനും സാധ്യത കൂടുതലാണ്. അതുപോലെ വീട്, വാഹനം സംബന്ധപ്പെട്ട അനാവശ്യ ചിലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതിനും സാധ്യതകൾ കൂടുതലാണ്. കല്യാണം ആലോചിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നല്ല ആലോചനകൾ വരിക വരികയാണെങ്കിൽ ചൂസ് ചെയ്യാം. പിന്നെ വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി, അതായത് വ്യാപാരം സംബന്ധപ്പെട്ടായാലും തൊഴിൽ സംബന്ധപ്പെട്ടായാലും നിങ്ങൾക്ക് യാത്രകൾ ചെയ്യേണ്ടതായി വരും. അത് അനാവശ്യ യാത്രകളാവാതിരിക്കുവാനും പണം നഷ്ടം വരാതിരിക്കുവാനും ശ്രദ്ധിക്കുക. കുടുംബത്തിൽ ജീവിത പങ്കാളിയുമായി ഈ മാസം വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകും. അതുപോലെ തന്നെ ബിസിനസ് പാർട്ട്ണർ വഴിയും വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അതിൽ നിങ്ങൾക്ക് ആനുകൂല്യങ്ങളും സഹായങ്ങളെല്ലാം ലഭിക്കും. സുഹൃത്തുക്കൾ വഴിയും സഹോദരങ്ങൾ വഴിയും നിങ്ങൾക്ക് സഹായവും ആനുകൂല്യവുമെല്ലാം കിട്ടുന്ന മാസമാണ് ഈ മാസം. വിശാഖം നക്ഷത്രക്കാരെ നോക്കുമ്പോൾ കല്യാണാലോചനകളെല്ലാം കുറച്ച് ശ്രദ്ധിച്ച് എടുക്കുന്നതാണ് നല്ലത്. ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടാകും. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലുള്ളവർ, അതായത് സ്വന്തം ജാതി മാറി വേറെ റിലേഷൻഷിപ്പിലുള്ളവരെല്ലാം കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
കാരണം അങ്ങനെയുള്ള കല്യാ കല്യാണങ്ങൾ നടക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ചോതി നക്ഷത്രക്കാരെ നോക്കുമ്പോൾ ജീവിതത്തിലായാലും അതുപോലെ വരുമാനം വരുന്ന തൊഴിലായാലും ജോലിയായാലും എല്ലാ മാർഗങ്ങളും പ്രശ്നങ്ങളെല്ലാം ചെറിയ ലെവലിൽ തീർത്തു പോകുക. അത് വലിയ പ്രശ്നങ്ങളാക്കി മാറാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ചിത്ര നക്ഷത്രക്കാർക്ക് വരുമാനം വലിയ കുഴപ്പമില്ലാതെ പോകുന്ന മാസമായിരിക്കും. എന്നാൽ മൊത്തം തുലാം രാശിക്കാരെ നോക്കുമ്പോൾ അമ്മയ്ക്ക് അല്ലെങ്കിൽ അമ്മയുടെ സ്ഥാനത്തുള്ളവർക്ക് അസുഖങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അവർ വഴി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അലർജി അല്ലെങ്കിൽ രക്തം സംബന്ധപ്പെട്ട പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. അതെല്ലാം തുടക്കത്തിൽ തന്നെ ശ്രദ്ധിച്ച് ചികിത്സിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ചിത്ര, ചോതി, വിശാഖ നക്ഷത്രക്കാരായ വൃദ്ധരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിലും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. അതുപോലെ ഭൂമി സംബന്ധപ്പെട്ട, അതായത് കെട്ടിടം സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമുണ്ടായിരിക്കുകയില്ല. വലിയ നഷ്ടമൊന്നും ഉണ്ടാകാതെ നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിൽ ചെയ്യുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് മടി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ചെറിയ ചെറിയ കാര്യതടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് ഈ മാസം അവസാനം നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ അത് മാറിപ്പോകും. അതായത് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കും. പക്ഷെ മാസാവസാനം വരയ്ക്കും കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിരിക്കും ആയിട്ട് വരും. ചില അലച്ചിലുകളും അലച്ചിലുകളും യാത്രകളും എല്ലാം ഉണ്ടാകും. എന്നാലും കാര്യങ്ങൾ വിജയത്തിലെത്തും. അതുപോലെ തന്നെ കുറച്ച്, അതായത് ഗവൺമെൻറ് എക്സാം എഴുതുന്നവർക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്കോ എക്സാം എക്സാം എഴുതുന്നവർക്ക് കൂടുതൽ മടിയും വേണ്ട എന്നുള്ള മനോഭാവ ഭാവമെല്ലാം കൂടുതലായിരിക്കും. അതുപോലെ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് മനസ്സെല്ലാം മടുത്തിരിക്കും. ഇത് കിട്ടില്ല എന്നുള്ളൊരു ലെവലെല്ലാം എൻ മനസ്സ് പോയിരിക്കും. എന്നാൽ നിങ്ങൾ വിചാരിച്ച രീതിയിൽ നിങ്ങളുടെ കാര്യങ്ങളെത്തും. എങ്ങനെ? നിങ്ങൾ നല്ലോണം കഠിനമായി പരിശ്രമിക്കണം. ഇത് പ്രത്യേകം പറയുവാൻ കാരണം ഈ സമയത്ത് നിങ്ങൾക്കങ്ങനെ തോന്നുകയില്ല. അതുകൊണ്ട് മനസ്സ് വെറുത്ത് പോകാതെ നല്ല നല്ലവണ്ണം കഠിനമായി പരിശ്രമിക്കുക. അതിനുള്ള നല്ല പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. അത് നിങ്ങളുടെ വരുമാനം നല്ല രീതിയിൽ വരുവാനും നിങ്ങൾക്ക് സാധിക്കും. വിദ്യാഭ്യാസം സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമായിട്ട് വരും. അത് ചില ഗവൺമെൻറ് തലത്തിലുള്ള ആളുകൾക്കും കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി തന്നെ വരും. വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർ ഈ മാസം വളരെ ശ്രദ്ധയോടുകൂടി ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും കുറച്ച് ശ്രദ്ധിച്ച് നല്ലവണ്ണം ആലോചിച്ച് ചെയ്യുക. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകുന്ന മാസമായിരിക്കും.
ഇതിൽ തുലാം രാശിക്കാർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അനാവശ്യമായ വൈദ്യ ചെലവുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക, കടം വാങ്ങാതിരിക്കുക. സ്ത്രീകൾക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകുമെങ്കിലും നിങ്ങൾക്ക് കുറച്ച് മനസ്സ് വെറുത്ത് പോയി, അതായത് മനസ്സ് ഒന്നും വേണ്ട, അതായത് പന്ത്രണ്ടിൽ കേതു നിൽക്കുന്ന കാരണം എല്ലാ രീതിയിലും മനസ്സ് കുറച്ച് ക്ലേശത്തോടെയായിരിക്കും പോയിട്ടുണ്ടാവുക. അത് നിങ്ങൾ കുറച്ച് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിലാക്സ് ആകും. അതുപോലെ തന്നെ ജീവിത പങ്കാളിയോട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതും നിങ്ങൾക്ക് മനസ്സിന് കുറച്ച് സന്തോഷമുണ്ടാക്കും. നിങ്ങൾ അഡ്ജസ്റ്റ് പോയേ പറ്റുകയുള്ളൂ. എന്താ വെച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ഡോമിനേറ്റ് ചെയ്യുന്ന ജീവിത പങ്കാളിയായിരിക്കും നിങ്ങൾക്കുണ്ടായിരിക്കുക. അത് കാരണം നിങ്ങളും അത് മനസ്സിലാക്കി കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുകയാണെങ്കിൽ കുഴപ്പമില്ലാതെ ഇരിക്കും. പന്ത്രണ്ടിൽ കേതു നിൽക്കുന്നതിനാൽ അത്ര മനസ്സന്തോഷമുണ്ടാകും എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടും ദേഷ്യപ്പെടാതിരിക്കുക, ടെൻഷൻ ഒഴിവാക്കുക, പറ്റുമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക, വ്യായാമം ചെയ്യുക, മൈൻഡ് ഫ്രഷായിട്ട് വെക്കുക. അതുപോലെ ദൂരദേശത്തും വിദേശത്തുമെല്ലാം ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. നിങ്ങൾ വിചാരിച്ച രീതിയിൽ നിങ്ങളുടെ പേപ്പർ വർക്കുകളെല്ലാം നടക്കും. അതുപോലെ ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം നല്ല മാസമാണെന്ന് പറയാം. നിങ്ങൾക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വരുമാനം വന്നു ചേരും. ഒക്ടോബർ ഇരുപത് ഇരുപത്തൊന്ന് ചിത്തിര നക്ഷത്രക്കാരും ഒക്ടോബർ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ചോതി നക്ഷത്രക്കാരും ഒക്ടോബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വിശാഖം നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. അതായത് ഈ മൂന്ന് ദിവസങ്ങൾ ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസ്സമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഈ മാസം ചിത്ര നക്ഷത്രക്കാർ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ സ്വാതി നക്ഷത്രക്കാർ ഏതെങ്കിലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നാഗക്ഷേത്രങ്ങളിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. വിശാഖം നക്ഷത്രക്കാർ നവഗ്രഹങ്ങളെയോ ഏതെങ്കിലും ശിവക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. തുലാം രാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.